السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وأصحابه الفائزين. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും കൃത്യമായി പാലിച്ച് ജീവിക്കുന്നവരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിച്ച് മരിക്കാനും അവസാനം സ്വർഗ്ഗപൂങ്കാവനത്തിൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ കൂടെ സംഗമിക്കാനും അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, അന്ത്യനാളിൽ മനുഷ്യന്റെ അമലുകൾ തൂക്കപ്പെടുന്ന സമയത്ത് ജനങ്ങൾ മൂന്ന് തരമായിരിക്കുമെന്ന് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ ഇമാം, മഹാനായ സ്വഹാബി വരുന്ന അബൂ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, യുഹ്ശറുന്നാസ് യൗമൽ ഖിയാമത്തി അലാ സലാസത്തി അസ്നാഫ്. മനുഷ്യരെ മൂന്ന് വിഭാഗമായിട്ടാണ് അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുക. ഇത് ഇപ്രകാരമാണ്: ഫമൻ റജുഹത്ത് ഹസനാതുഹു അലാ സയ്യിആതിഹി ബിവാഹിദ ദഖൽ ജന്ന. ഒരാളുടെ പ്രവർത്തന റെക്കോർഡ് പരിശോധിക്കുന്ന സമയത്ത് ഒറ്റ നന്മ കൊണ്ട് അയാൾക്ക് തിന്മയേക്കാൾ, തന്റെ തിന്മകളേക്കാൾ നന്മ ഒരെണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ദഖൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. വമൻ റജുഹത്ത് സയ്യിആതുഹു അലാ ഹസനാതിഹി ബിവാഹിദ ദഖലന്നാർ. എന്നപോലെ ഒരാളുടെ തിന്മ നന്മകളേക്കാൾ ഒരെണ്ണം കുറവാണെങ്കിൽ, ഒറ്റ തിന്മ കൊണ്ട് അയാൾ പിറകിലാണെങ്കിൽ ദഖലന്നാർ, അയാൾ നരകത്തിൽ പ്രവേശിക്കും. വമൻ ഇസ്തവത്ത് ഹസനാതുഹു വസയ്യിആതുഹു ഫഹുവ മിൻ അഹ്ലിൽ അറാഫ്. രണ്ടും ഈക്വലായിട്ട് വരികയാണെങ്കിൽ, തിന്മയും നന്മയും അവന്റെ കർമ്മരേഖ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടും ഒരുപോലെയാണെങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ അറാഫ്. വിശുദ്ധ ഖുർആനിൽ അറാഫ് എന്ന് പറയുന്ന വിഭാഗത്തെ കുറിച്ച് പറയുന്നത് വഅലൽ അറാഫ് റിജാൽ എന്ന് പറഞ്ഞ സൂറത്തുൽ അറാഫ് ഒരു അധ്യായം തന്നെയാണ്. ആ വിഭാഗത്തിൽ പെടുന്നുണ്ട്. സ്വർഗത്തിലും നരകത്തിലും പോവാതെ പിന്നെ പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവർ സ്വർഗത്തിലേക്ക് ആക്കപ്പെടുന്ന ഒരു വിഭാഗം. മഹാൻ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ഇക്രിമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം, രസകരമായ സംഭവമുണ്ട്. അന്ത്യനാളിൽ നടക്കുന്ന ഒരു സംഭവം. ഒരാള് അള്ളാഹുവിന്റെ മുമ്പിൽ വരുന്ന സമയത്ത് അയാളുടെ കർമ്മങ്ങൾ, അവന്റെ പ്രവർത്തനങ്ങൾ റെക്കോർഡ് സമർപ്പിക്കപ്പെട്ടു, ഹാജരാക്കപ്പെട്ടു, പരിശോധിക്കപ്പെട്ടു.
നോക്കുമ്പോൾ അയാൾ ഒറ്റ നന്മ കൊണ്ട് പിറകിലാണ്, ഒരു നന്മ കൊണ്ട് അയാൾ പിറകിലാണ്, അയാൾ നരകത്തിലേക്ക് പോകേണ്ട ആളാണ്. പക്ഷെ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അയാൾക്കൊരു അവസരം കൊടുക്കും. ഇനി ആരോടെങ്കിലും പോയി ചോദിച്ച് ഒരു സൽക്കർമ്മം സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന. ഇന്ന് വരെ നമ്മളാരും മരണത്തിന് ശേഷമുള്ള ലോകം കണ്ടിട്ടില്ല. നാളെ മഹ്ശർ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിനെ കുറിച്ച് ഉൾക്കൊണ്ടവരാണ് നാം, അത് അനുഭവിച്ചവരല്ല. പക്ഷേ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങളും പഠിപ്പിക്കുന്നത് അത് അന്ധമായി അനുകരിക്കുക, വിശ്വസിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. മഹ്ശറിൽ നടക്കുന്ന ആ ഭയാനകമായ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു ഒന്നും നമുക്ക് പറയാനാവില്ല. എന്നാൽ ഈ മനുഷ്യരോട് എന്താ പറയും? എവിടെയെങ്കിലും പോയിട്ട് ആരെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സൽക്കർമ്മം വാങ്ങിയിട്ട് വന്നോളൂ, രക്ഷപ്പെടണമെന്ന് പറയും. അള്ളാഹു കാരുണ്യം കൊണ്ട് ഇയാളെങ്ങനെ നടക്കും? അയാൾ ആരെയാണ് ആദ്യം സമീപിക്കുക? തന്റെ ജീവിത പങ്കാളിയെ, ജീവിതത്തിൽ തന്നെ ഏറെ സ്നേഹിച്ച, തന്റെ വസ്ത്രം അലക്കി തന്ന, തനിക്ക് ഭക്ഷണമുണ്ടാക്കി തന്ന, തനിക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ തയ്യാറായ തന്റെ പ്രിയതമ ജീവിത പങ്കാളിയെ സമീപിച്ചുകൊണ്ട് പറയും, ചോദിക്കും, യാ ഹാദി, എന്റെ പ്രിയപ്പെട്ടവളെ, അയ്യോ ബഅലിൻ കുന്തു ലക്, ഞാൻ എങ്ങനെയുള്ള ഭർത്താവായിരുന്നു നിനക്ക്? നമ്മൾ തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് നിനക്ക് പറയാമോ? അവർ പറയും, നിഅമൽ ബഅലു കുന്ത്, എത്ര നല്ല ഭർത്താവായിരുന്നു അങ്ങ്, സ്നേഹധന്യനായ, എനിക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പ്രിയപ്പെട്ട ഭർത്താവായിരുന്നു അങ്ങ് ദുനിയാവിൽ. വത്തുഖ്നി ബിഖൈരി മസ്തഅതു, ഒരുപാട് നല്ല ഗുണങ്ങളൊക്കെ പറയും. അപ്പോ ഇയാൾ തന്റെ ആവശ്യം പറയും. ഭാര്യയോട് തന്റെ ഭർത്താവ് പറയാണ്, ഫഇന്നി അത്ലുബു ഇലൈക അൽയൗമ ഹസ്റതൻ വാഹിദതൻ തഹദീനഹാ ലീ ലഅല്ലി അൻജു മിമ്മാ തറൈൻ. ഞാൻ ഒരു വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ്, ഒരു പ്രതിസന്ധിയിലാണ്, എനിക്കൊരു അമലിന്റെ കുറവുണ്ട്, ഒറ്റ സൽക്രമത്തിന്റെ കുറവുണ്ട്, ഒരൊറ്റ പോയിന്റ് കുറവുണ്ട്. നീ അതെനിക്ക് തരികയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും. ഞാൻ രക്ഷപ്പെടാൻ ഒരു സൽക്കർമ്മം എനിക്ക് തരണമെന്ന് തന്റെ പ്രിയപ്പെട്ടവളോട്, തന്റെ ഭാര്യയോട് ഈ മനുഷ്യൻ ആവശ്യപ്പെടുമ്പോൾ അവള് പറയും, മാ ഐസറ മാ തലബ്ത, നീ ചോദിച്ചത്, ഭർത്താവിനോട് താങ്കൾ ചോദിച്ചത് എത്രമാത്രം നിസ്സാരമാണ്, ചെറിയ കാര്യമാണ്. പക്ഷെ വലാകിന്നി ലാ ഉതീഖു അൻ ഉഅതിയക ശൈഅൻ അഖാഫു മിസ്ല അല്ലദീ തഖാഫ്, പക്ഷെ എനിക്ക് തരാൻ പറ്റില്ല, ഞാൻ എന്റെ കാര്യത്തിൽ തന്നെ ആശങ്കയിലാണ്, ഞാൻ രക്ഷപ്പെട്ടു പോകുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് തരാനാവില്ല എന്ന് നിഷ്കരുണം ഭാര്യ ഭർത്താവിനോട് പറയുമെന്ന് മഹാത്മാക്കളായ സ്വഹാബത്ത് ഉദ്ധരിക്കുന്ന അവര് പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായിരിക്കും, അപ്രകാരം ഉദ്ധരിക്കാം. ഇയാൾ പിന്നീട് സമീപിക്കുന്ന തന്റെ പ്രിയപ്പെട്ട മകനെയാണ്. മകൻ തന്റെ ചോരയായ തന്റെ പ്രിയപ്പെട്ട മകനോട് സമീപിച്ചുകൊണ്ട് പറയും, അയ്യോ വാലിദിൻ കുന്തു ലക, എന്റെ പൊന്നുമോനെ ചെന്ന് കെട്ടിപ്പിടിക്കുമെന്നാണ് ഹദീസ് കാണാൻ കഴിയും. അയാൾ തന്റെ മകനെ പോയിട്ട് ഇങ്ങനെ ആശ്രയിച്ചുകൊണ്ട് ചോദിക്കും, അയ്യോ വാലിദിൻ കുന്തു ലക, ഞാൻ എങ്ങനെയുള്ള ഉപ്പയായിരുന്നു, പിതാവായിരുന്നു? മകൻ പറയും, ഒരുപാട് നന്മ, പിതാവിനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാറുള്ളൂ, ഒരുപാട് ഗുണങ്ങൾ ചെയ്തു കൊടുത്ത, ഒരുപാട് സ്നേഹിച്ച, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത പ്രിയപ്പെട്ട ഉപ്പയാണെങ്കിൽ. അതുകൊണ്ട് ഇയാൾ ചോദിക്കും, ദർറത്തിൻ മിൻ ഹസനാതിക, എനിക്കൊരു അല്പം, ഒരു പോയിന്റ്, മിസ്ഖാൽ ദർറ, ഒരു അണുവിൻ തൂക്കം സൽക്കർമ്മം ആവശ്യമാണ്. ഇത് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു പോകും, ഞാൻ അപകടത്തിലാണ്, പ്രയാസത്തിലാണ്. അപ്പൊ മകനും പറയുന്നത്, സംഗതി ഉപ്പ ശരിയാണ്, യാ അബതി മാ ഐസറ മാ തലബ്ത്, വളരെ ചെറിയൊരു കാര്യമാണ് നിങ്ങൾ ചോദിച്ചത്, ഒരിത്തിരി അല്ലേ ആവശ്യമുള്ളൂ. വലാകിന്നി അതഖവ്വഫു മിസ്ല അല്ലദീ തതഖവ്വഫു, നിങ്ങൾ ഭയപ്പെടുന്ന ആ കാര്യം ഞാൻ ഭയപ്പെടുന്നു, ഞാൻ പരാജയപ്പെട്ടു പോകുമെന്ന് ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ഫല അസ്തീഉ ശൈഅൻ, എനിക്കൊന്നും തരാൻ പറ്റില്ല എന്നാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി. വിശുദ്ധ ഖുർആൻ അല്ലാഹു പറയുന്നുണ്ട്, ആർക്കും ആരെയും വേണ്ടാത്ത ദിവസമാണ്. മനുഷ്യൻ തന്റെ സഹോദരനിൽ നിന്ന്, തന്റെ മാതാപിതാക്കളിൽ നിന്ന്, തന്റെ ജീവിത പങ്കാളിയിൽ നിന്ന്, തന്റെ സഹധർമ്മിണിയിൽ നിന്ന്, തന്റെ മക്കളിൽ നിന്നൊക്കെ ഓടി ഒളിക്കുന്ന ദിവസമാണ് മഹ്ശർ എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഭയാനകമായ രംഗം. ഈ മനുഷ്യൻ വളരെ നിരാശനായി പ്രയാസപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരാളെ കാണുന്നു. അയാളെ പരിചയപ്പെട്ടു. വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ തന്റെ സങ്കടം അയാളോട് പറയുന്നു. അപ്പൊ അയാളുടെ അവസ്ഥ, അയാൾക്ക് ഒന്നുമില്ല, അയാളുടെ കയ്യിൽ അമലുകളേ ഇല്ല, സൽക്കർമ്മങ്ങളേ ഇല്ല, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു സൽക്കർമ്മം മാത്രമാണ് അയാളുടെ കർമ്മരേഖയിൽ കാണപ്പെടുന്നത്. ദുഷ്കർമ്മങ്ങൾ മാത്രം ചെയ്ത്, തിന്മകൾ മാത്രം ചെയ്ത് ജീവിച്ച മനുഷ്യൻ ഒരു പുണ്യവും ചെയ്തില്ല, ഒറ്റ സൽക്കർമ്മം, ഒറ്റ ഹസനത്ത് മാത്രമുണ്ട്. അയാൾ ഇയാളോട് പറയും, രസകരമായ ഒരു സംഭവമാണ് പറയും, എനിക്കൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. വമാ അظുന്നുഹാ തുഗ്നീ അൻ ശൈ, ഇതുകൊണ്ടൊരു കാര്യമില്ല, ഒറ്റ സൽക്കർമ്മം കൊണ്ട് ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു പോവാനാണ്? അതുകൊണ്ട് ഖുദ്ഹാ ഹിബതൻ മിന്നി ഇലൈക, നീ അത് എടുത്തോളൂ, ഞാൻ നിനക്ക് തരാം എന്ന് പറയുന്നു. എനിക്കതുകൊണ്ട് ഏതായാലും കാര്യം നീ എടുത്തോന്നാ പറയുന്നത്. ഇയാൾ ഭയങ്കര സന്തോഷമായി. നരകമാണ് മുമ്പിൽ, നരകത്തിന്റെ ഭയാനകമായ അഗ്നിനാളങ്ങളിൽ രക്ഷപ്പെട്ട ആ ആത്മസന്തോഷത്തോടു കൂടി അയാൾ നേരെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെന്ന് പറയും, പടച്ചോനെ രക്ഷപ്പെട്ടു എന്ന് പറയും. അള്ളാഹു മറ്റേ വിളിക്കും, എന്നിട്ട് പറയും, മാബാലുക് മാബാലുക്. ഈ ആൾ ചോദിക്കും. അപ്പൊ ഇയാൾ പറയും, ഞാൻ പടച്ചോനെ എനിക്ക് ഇങ്ങനെ സംഭവം ഉണ്ടാകാൻ കണ്ടുമുട്ടിയ ആൾ സൽക്കർമ്മം കിട്ടി രക്ഷപ്പെട്ടു പോകുന്നു പറയും. അപ്പൊ ഈ മനുഷ്യനെ വിളിച്ചിട്ട് പറയും, കറമി ഔസഉ മിൻ കറമിക, എന്റെ ഔദാര്യം നിന്റെ ഔദാര്യത്തിനേക്കാൾ വലുതാണ്. നരകത്തിന്റെ ഘനാന്ധകാരങ്ങളിലേക്ക് വീഴാൻ പോയ ഒരു മനുഷ്യനെ നീ ഒരു സൽക്കർമ്മം കൊടുത്ത് രക്ഷപ്പെടുത്തിയെങ്കിൽ നിന്റെ ഔദാര്യമാണത്. എന്താ കറമി ഔസഉ മിൻ കറമിക്ക്, നിന്നെക്കാൾ ഉദാര മനസ്കനാണ് ഞാൻ, ഞാൻ ഏറ്റവും വലിയ ഔദാര്യവാൻ. അതുകൊണ്ട് ഖുദ് ബി അദി അഖീക വൻതലിഖ ഇലൽ ജന്ന, നീ നിന്റെ സഹോദരന്റെ കൈ പിടിച്ചുകൊണ്ട് രണ്ടുപേരും സ്വർഗത്തിലേക്ക് പോകൂ എന്ന് അള്ളാഹു പറയുമെന്ന് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്ന സംഭവമാണ്. നാളെ പ്രശ്നം നടക്കുന്ന ഒരു കാര്യമാണ്.
ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ പഠിക്കാറുണ്ട്. പ്രധാനമായി നമ്മുടെ അമലുകൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടണം, അവനത് സ്വീകരിക്കണം, അവന്റെ കണക്ക് പുസ്തകത്തിലെത്തണം, നിഷ്ഫലമാവാതെ തുലാസിലെത്തണം. എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മുടെ അമലുകൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന, റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന സമയം, സന്ദർഭം ജാഗ്രതയോടുകൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഓരോ ദിവസവും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട് ഫജ്റിലും അസ്റിന്റെയും സമയത്താണ്. ആ നിസ്കാരങ്ങൾ പ്രത്യേകമായ പ്രാധാന്യം കൊടുക്കണം സഹോദരന്മാരെ. മൻ സല്ലൽ ബർദാനി ദഖൽ ജന്ന, അല്ലാഹു റസൂൽ പറഞ്ഞല്ലോ, ഒരു രണ്ട് ബർദുകൾ നിസ്കരിച്ചാൽ, രണ്ട് തണുപ്പുള്ള നിസ്കാരങ്ങളെന്ന് സുബഹും അസ്റും എന്നാണ് പ്രമുഖമായ അഭിപ്രായം. ഈ രണ്ട് നിസ്കാരം അതിൽ ജാഗ്രത പുലർത്തുകയാണെങ്കിൽ, ജമാഅത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ ദഖൽ ജന്ന, സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാമെന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരങ്ങളാണ് അവ. എന്ന പോലെ ഓരോ ആഴ്ചയും തിങ്കളും വ്യാഴവും ശ്രദ്ധിക്കണം. കഴിയുന്നത്ര തിങ്കളും വ്യാഴവും നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നോമ്പുകാരായ റബ്ബിന്റെ മുമ്പിലേക്ക് അമലുകൾ ഉയർത്തപ്പെടാൻ സാധ്യതയാണ്. വാർഷിക കണക്കെടുപ്പുണ്ട്, ഷഅബാനിലാണത്. ഈ മാസം ഷഅബാനാണ്. കഴിഞ്ഞ ആഴ്ച കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട രാവിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മറ്റന്നാൾ അസ്തമിച്ച രാത്രി, തിങ്കളാഴ്ച അസ്തമിച്ച രാത്രി ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാനാണ്. ശഅബാന്റെ പകുതിയുടെ രാവ്. ഒരുപാട് കേട്ട് മനസ്സിലാക്കിയ ചെറുപ്പകാലം മുതൽ തന്നെ നമ്മുടെ മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ രാവുകളിൽ ഒന്നാണ് ബറാഅത്ത് രാവ് എന്ന പേരിൽ നമുക്കിടയിൽ സുപരിചിതമായ രാത്രി, ഏറെ മഹത്വമുള്ള രാത്രി. ഒരുപാട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ഒറ്റ ഹദീസ് മാത്രം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഇബ്നു മാജ ഉദ്ധരിക്കുന്നു. റസൂലിക പറയാണ്, ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ മാസത്തിന്റെ പകുതിയുടെ രാവായി കഴിഞ്ഞാൽ യൻസിലു ഫീഹാ ഖാല അല്ലാഹു ഇന്നല്ലാഹ അസ്സ വജല്ല യൻസിലു ഫീഹാ, ആ രാത്രി അല്ലാഹു ഇല ഗ്റൂബി ശംസി ഇല സമാഇ ദുനിയ, സൂര്യാസ്തമന സമയത്ത്, സന്ധ്യാസമയത്ത് ഒന്നാം ആകാശത്തിൽ അല്ലാഹു വരികയും വരുന്നതാണ്. ഫഖൂമു ലൈലഹാ വസുമൂ നഹാറഹാ, അന്ന് നിങ്ങൾ അതിന്റെ പകലിൽ വ്രതമനുഷ്ഠിക്കണം, രാത്രി ദീർഘമായി നിസ്കരിക്കുകയും വേണം. കാരണം അള്ളാഹു അന്ന് ഒന്നാമത്തെ രാത്രിയിൽ ഒന്നാമത്തെ ആകാശത്തിൽ വന്നുകൊണ്ട് അള്ളാഹു ഇങ്ങനെ ചോദിക്കും, സഹോദരങ്ങളെ, അലാ മിൻ മുസ്തർസിഖിൻ ഫഅർസുഖഹു, ആർക്കെങ്കിലും റിസ്ഖ് വേണോ, ഞാൻ റിസ്ഖ് തരാം. അലാ മിൻ മുബ്തലൻ ഫഉആഫിയഹു, ആരെങ്കിലും ദുരിതം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ സുഖം തരാം. അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹു, ആരെങ്കിലും ദോഷം ചെയ്തവരുണ്ടോ, ഞാൻ പാപം പൊറുക്കാം എന്ന് അള്ളാഹു മനുഷ്യനോട് നേരിട്ട് ചോദിക്കുന്ന സമയമാണ്. അലാ കഥ അലാ കഥ, എന്ത് വേണം, എന്തൊക്കെ വേണമെന്ന് അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയും അനുഭാവപൂർവ്വം അള്ളാഹു പരിഗണിക്കുകയും ഉത്തരം കൊടുക്കുകയും ചെയ്യുന്ന വിശിഷ്ടമായ രാത്രിയാണ് ബറാഅത്ത് രാവ് എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇബ്നു മാജ ഉദ്ധരിക്കുന്നുണ്ട്.
ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണെന്ന കാര്യം തർക്കമില്ല. ഇമാം ഷാഫി റളിയല്ലാഹു തആല പറഞ്ഞ കാര്യം മാത്രം മതി നമുക്ക്, ഒരുപാട് തെളിവുകളെയും പ്രമാണങ്ങളുടെ ആവശ്യമില്ല. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകൻ ദീർഘദർശനം ചെയ്ത മഹാനായ ഇമാമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ച് കാലങ്ങൾക്ക് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ നൂറ്റാണ്ടിൽ ജീവിച്ച ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു അവരെ കുറിച്ച് അല്ലാഹു റസൂൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്റെ കുടുംബ പരമ്പരയിൽ ലോകം മുഴുവൻ വിജ്ഞാനം നിറക്കുന്ന ഒരു പ്രതിഭ ലോകത്തുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഇമാം ഷാഫിയെ കുറിച്ചാണ്. ഷാഫി ഇമാം പറയുന്നുണ്ട്, ബലഗന, നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, ഹദീസ് നമ്മുടെ കയ്യിലുണ്ട്. അല്ലാഹു റസൂൽ പറയാണ്, യുസ്തജാ അന്ന ദുആ ബലഗന അന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാൽ. കൊല്ലത്തിൽ 5, വർഷത്തിൽ 5 രാത്രികളിൽ ദുആക്ക് ഇജാബത്തുണ്ട്. നിങ്ങൾ റബ്ബിനോട് ചോദിച്ചാൽ പടച്ചവൻ സ്വീകരിക്കുന്ന ഉത്തരം തരുന്ന 5 രാത്രികൾ ഓരോ വർഷത്തിലുമുണ്ട്. ഒന്ന് ലൈലത്തുൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച രാവുകളുമാണ്. എല്ലാ വെള്ളിയാഴ്ച രാവും പ്രത്യേകതയുണ്ട്, ദുആക്ക് ഇജാബത്ത് കിട്ടും. വലൈലത്തുൽ ഈദൈൻ, 2 പെരുന്നാൾ രാവുകളാണ്, മൂന്നായി. വഅവ്വലി റജബിൻ, റജബ് മാസത്തിന്റെ ആദ്യത്തെ രാത്രിയാണ്. പിന്നെ അഞ്ചാമത്തത് വനിസ്ഫു ശഅബാൻ, ശഅബാന്റെ പാതിയുടെ രാവ് ദുആക്ക് ഇജാബത്തുള്ള ഉത്തരം കിട്ടുന്ന രാത്രിയാണെന്ന് ലോകപ്രസിദ്ധനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംശയത്തിനും ഇട നൽകാതെ നമുക്ക് ബോധ്യപ്പെടേണ്ട കാര്യമാണ്. അതുകൊണ്ട് സഹോദരന്മാർ, ഈ രാത്രിയെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കുക, ശ്രമിക്കുക. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നന്നായിട്ട് ദുആ ചെയ്യുക. ദുന്യാവിന്റെ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, ആഖിറത്തിന്റെ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. ലോക മുസ്ലിമീങ്ങളുടെ പരിതാപകരമായ അവസ്ഥയ്ക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ സാമ്പത്തിക ശക്തിയായ അമേരിക്ക തങ്ങളുടെ പടക്കോപ്പുകൾ മുഴുവനും പശ്ചിമേഷ്യയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ ഈ ഭൂപടത്തിൽ തന്നെ നീക്കം ചെയ്യാൻ സംഹാരശേഷിയുള്ള അത്രമാത്രം വലിയ ആയുധങ്ങളുമായി പടക്കപ്പലുകളുമായി ഇറാന്റെ ചുറ്റും വളഞ്ഞിരിക്കുന്ന ഒരു സന്നിഗ്ധാവസ്ഥയിലുള്ളത്. ഇറാൻ ചെറിയ ശക്തിയല്ല. ഇറാൻ പ്രതികരിക്കുകയാണെങ്കിൽ സംഭവിക്കുന്ന നമുക്കറിയാം. അത് ആദ്യമായിട്ട് ബാധിക്കുന്നത് നമ്മളെയാണ്. ഇവിടെയുള്ള സംഘികളും പ്രസംഗികളും ഒക്കെ ആർമാദിക്കുന്നു, ആഘോഷിക്കുന്നു. പക്ഷേ ഇവിടെ പെട്രോൾ കിട്ടില്ല, അന്നം മുട്ടിപ്പോകും. ആദ്യം ഗൾഫ് രാജ്യങ്ങളുടെ കവാടങ്ങൾ അടയപ്പെടുക. അവിടെയാണ് അമേരിക്കയുടെ സൈനിക ബേസുകൾ മുഴുവനുള്ളത്. അവിടെ ലക്ഷക്കണക്കിന് നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർ മുഴുവൻ പ്രതിസന്ധിയിലാകും. ജീവൻ പോലും അപായത്തിലാകുന്ന അവസ്ഥയിലേക്ക് വന്നേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നന്നായിട്ട് ദുആ ചെയ്യേണ്ടതുണ്ട്. എന്ന പോലെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് മക്കൾക്ക് ഇവിടെ ദുആ ചെയ്യുക, പേരമക്കൾക്ക് ഇവിടെ ദുആ ചെയ്യുക. നമ്മുടെ മക്കളൊക്കെ കാര്യം നമുക്കറിയാം, അവർക്ക് ജീവിക്കുന്ന സാഹചര്യം എത്രമാത്രം അപകടകരമാണ്. അവരെ മുഴുവനും നിയന്ത്രിക്കുന്നത് ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മാധ്യമങ്ങളാണ്. അവിടെ ഹെയർ സ്റ്റൈൽ തീരുമാനിക്കുന്നത്, അവരുടെ സ്വഭാവം രൂപീകരിക്കുന്നത്, അവരുടെ സംസ്കാരം രൂപീകരിക്കുന്നത്, അവിടെ എല്ലാ കാര്യങ്ങളും രൂപീകരിക്കുന്നതിൽ അനൽപമായ സ്വാധീനം ചെലുത്തുന്നു സോഷ്യൽ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇൻസ്റ്റ പോലെയുള്ള ആധുനിക മീഡിയകളൊക്കെ.
ഒരു പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുന്ന കുട്ടിയുടെ പ്രായത്തിലായിരിക്കും 16 വയസ്സുള്ള കുട്ടി. ആലോചിച്ച് നോക്കുക, 16 വയസ്സുള്ള നമ്മുടെ ചെറുപ്പക്കാരെ ആലോചിച്ച് നോക്കുക. ആ കുട്ടിയൊക്കെ ചെയ്യുന്നത് 16 വയസ്സുള്ള ഒരു ആൺകുട്ടി 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കയ്യും കാലും കെട്ടി, യൂണിഫോം വസ്ത്രത്തിൽ തന്നെ കയ്യും കാലും കെട്ടി മാനഭംഗപ്പെടുത്തി റെയിൽവേ ട്രാക്കിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചകളിലെ സഹോദരന്മാരെ. അങ്ങ് അകലെ ഏതെങ്കിലും ജില്ലകളിലോ സംസ്ഥാനങ്ങളിലോ അല്ല, നമ്മുടെ ഈ നാട്ടിൽ നമ്മുടെ പരിസര പ്രദേശത്ത് നടന്ന സംഭവമല്ലേ. അത്രമാത്രം അപായത്തിലേക്കാണ് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ആദിത്യ എന്ന് പറയുന്ന പെൺകുട്ടി കഴിഞ്ഞ 2-3 ദിവസം മരിക്കുകയാണ്, ആത്മഹത്യ ചെയ്യാണ്. ആദിത്യ എന്ന് പറയുന്ന 16 വയസ്സുകാരിയായ പെൺകുട്ടി. ആ കുട്ടി മരിക്കാണ്ടായ കാരണം മാധ്യമങ്ങൾക്ക് നമ്മൾ കണ്ടതാണ്. 16 വയസ്സുള്ള ആദിത്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരിക്കാനുള്ള കാരണം കൊറിയയിലുള്ള ഒരു യുവാവുമായിട്ട് ഇൻസ്റ്റയിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ അവൾ ബന്ധം സ്ഥാപിച്ചു. ആ കൊറിയക്കാരൻ യുവാവ് കൊറിയയിൽ വെച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്തു എന്ന് കേട്ടറിഞ്ഞു. എങ്ങനെ മനസ്സിലാക്കി പെൺകുട്ടി? ഇതിന്റെ പേരിൽ കത്തെഴുതി വെച്ചുകൊണ്ട് അങ്ങകലെ കൊറിയയിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത യുവാവുമായിട്ട് പ്രണയ ബന്ധത്തിലേർപ്പെട്ട പെൺകുട്ടി അവൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ നൈരാശ്യം മൂലം കത്തെഴുതി വെച്ചുകൊണ്ട് യൂണിഫോം ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോയ കുട്ടി വെള്ളക്കെട്ടിൽ ചാടി വീണ് മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഓരോ ബോംബുകളാണ്, മനസ്സിലാക്കണം. അത്രമാത്രം അപകടകരമായ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, നമുക്കൊന്നും പിടിച്ചാൽ കിട്ടാത്ത തലത്തിലേക്ക് നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം ചെയ്യേണ്ട കാര്യം ചെയ്യുക. ഏറ്റവും പ്രധാനം ദുആ ചെയ്യുക. ദുആ ഇജാബത്ത് കിട്ടുന്ന രാത്രികളെ നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹുത്തിന്റെ അവസരങ്ങളാണ്, സുവർണാവസരങ്ങളാണ്. ഇത് മനസ്സിലാക്കി കഴിയുന്നത്ര പ്രാർത്ഥനകളിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ദുനിയാവിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടി ഈ രാത്രികളിലൊക്കെ ദുആ ചെയ്യാൻ ശ്രമിക്കുക. എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു നൽകിയ ഇതുപോലെ സുവർണാവസരങ്ങളെ ഏറ്റവും സമർത്ഥമായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള മനസ്സും തൗഫീഖും ആരോഗ്യവും റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ.